മറ്റൊരു മലയാള ചിത്രം കൂടി ഒടിടിയിൽ സ്ട്രീമിങ്ങിന് ആരംഭിക്കുകയാണ്. രാജേഷ് മാധവൻ, ജഗദീഷ് അശോകൻ, മനോജ് കെ ജയൻ, വിനീത്, സുധീഷ് എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി ദേവദത്ത് ഷാജി സംവിധാനം ചെയ്ത ധീരൻ എന്ന ചിത്രമാണ് സ്ട്രീമിങ്ങിന് എത്തുന്നത്. സൺ നെക്സ്റ്റിലൂടെയാണ് ചിത്രം എത്തുക. വെള്ളിയാഴ്ച മുതൽ സൺ നെക്സ്റ്റിൽ ചിത്രം കാണാൻ സാധിക്കും. ജൂലൈ 4-നായിരുന്നു ചിത്രത്തിന്റെ തിയേറ്റർ റിലീസ്. 60-ാം ദിവസമാണ് ചിത്രം ഒടിടിയിൽ പ്രദർശനം ആരംഭിക്കുന്നത്. ചിയേഴ്സ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ലക്ഷ്മി വാര്യരും ഗണേഷ് മേനോനും ചേർന്ന് നിർമ്മിച്ച ചിത്രമാണ് ധീരൻ. ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായ ജാനേമൻ, ജയ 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 ഹേ, ഫാമിലി എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ചിയേഴ്സ് എന്റർടൈൻമെന്റ്സ് നിർമ്മിക്കുന്ന ചിത്രമാണിത്. ഭീഷ്മപർവം എന്ന മെഗാ ഹിറ്റ് ചിത്രത്തിന്റെ രചനയിലൂടെ ശ്രദ്ധ നേടിയ ദേവദത്തിന്റെ സംവിധായകനായുള്ള അരങ്ങേറ്റമായിരുന്നു ഇത്. മലയാളത്തിലെ വിന്റേജ് യൂത്തന്മാർ എന്ന് വിശേഷിപ്പിക്കാവുന്ന താരങ്ങൾ ഒരുമിച്ച് ഒരു ചിത്രത്തിൽ എത്തുന്നു എന്നതാണ് ധീരൻ നൽകിയ പ്രധാന ആകർഷണം. പുതിയ അപ്ഡേറ്റുകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.